എല്ലാവർക്കും Boolokam News-ലേക്ക് സ്വാഗതം.
വൻകിട ബിസിനസുകാരുടെ കുതന്ത്രങ്ങൾ പലപ്പോഴും ജനങ്ങൾ അറിയാറില്ല എന്നതാണ് സത്യം. അനവധി ആനുകൂല്യങ്ങളും ഔദാര്യങ്ങളും ആയി നമ്മെ സമീപിക്കുന്ന ബിസിനസുകാർ അവരുടെ വലയിൽ ഉപഭോക്താക്കൾ കുടുങ്ങിയ ശേഷം തനിക്കൊണം പുറത്തെടുക്കുന്ന കാഴ്ചയാണ് പലതിലും കാണാൻ സാധിക്കുന്നത്. അനവധി ഉത്പന്നങ്ങളിൽ ജനം ഈ ചതി അനുഭവിച്ചിട്ടുണ്ട് എന്നതാണ് സത്യം. ഒരുപാട് ഓഫറുകൾ നൽകി ഉപഭോക്താക്കളെ ആകർഷിക്കുകയും മറ്റു കമ്പനികളെ തകർക്കുകയും ചെയ്ത ശേഷം ആ മേഖലയിൽ കൃത്യമായി monopoly സ്ഥാപിക്കുന്നവർ ആണ് പല വൻകിട കമ്പനികളും. ഇത് വളരെ കൃത്യമായി മനസ്സിലാക്കാൻ സാമ്പത്തിക ശാസ്ത്രം പഠിപ്പിച്ചാൽ ഒന്നും പോരാ. ഈ മുട്ട വീഡിയോ കണ്ടാൽ എളുപ്പം മനസ്സിലായേക്കും.
കൂടുതൽ കൗതുകകരമായ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും Boolokam News subscribe ചെയ്യുക. നന്ദി.